E KERALA ONLINE ചാനലിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ ലഭിക്കുന്നവർക്ക് ഡിസംബർ മാസത്തെ തുക അടുത്ത ദിവസങ്ങളിൽ തന്നെ വിതരണം ആരംഭിക്കുകയാണ്. ഇതിനായി ധനവകുപ്പിൽ നിന്നും ആയിരം കോടി രൂപ അനുവദിച്ചിരിക്കുകയാണ്. രണ്ടായിരം രൂപ വീതമാണ് ഓരോരുത്തർക്കും ലഭ്യമാവുക. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഡിസംബർ മാസത്തെ പെൻഷൻ തുകയായ രണ്ടായിരം രൂപ തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇപ്രാവശ്യം വിതരണം നേരത്തെ ആകുവാനുള്ള കാരണം ക്രിസ്തുമസും ന്യൂ ഇയറുമെല്ലാം പ്രമാണിച്ചാണ്. കാരണം ആഘോഷ ദിവസങ്ങളിൽ ചിലവുകൾ ധാരാളമാവുകയും ഒട്ടനവധി ആവശ്യങ്ങളുമെല്ലാം ഉള്ളതിനാലുമാണ് ഇതെല്ലാം പരിഗണിച്ച് വിതരണം നേരത്തെയാക്കുന്നത്. അതുകൊണ്ട് തന്നെ അറുപത്തിമൂന്ന് ലക്ഷം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കെല്ലാം തന്നെ ആനുകൂല്യം കൃത്യസമയത്ത് തന്നെ വിതരണം ചെയ്യുന്നതായിരിക്കും. വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിതരായവർക്ക് ലഭിക്കുന്ന പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷനുകൾ, അതുപോലെ വിവിധ ക്ഷേമനിധി ബോർഡ് വഴി ലഭിക്കുന്ന പെൻഷനുകൾ തുടങ്ങിയ പെൻഷൻ വാങ്ങുന്നവർക്കെല്ലാം തന്നെ തിങ്കളാഴ്ച മുതൽ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതായിരിക്കും. ഇനിയും ഇതുമായി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുള്ളവർക്കെല്ലാം തന്നെ സേവനയുടെ വെബ്സൈറ്റിൽ ആധാർ നമ്പർ ഉപയോഗിച്ച് കാര്യങ്ങൾ പരിശോധിക്കുവാൻ സാധിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെങ്കിൽ അതിൽ കാണിക്കുന്നതായിരിക്കും. ഇതുവരെ ലഭിച്ചു കൊണ്ടിരിക്കുന്ന തുകയിൽ ഏതെങ്കിലും തരത്തിൽ തടസ്സം നേരിടുകയാണെങ്കിൽ അത് പരിശോധിക്കുവാനും കാരണം കണ്ടെത്തുവാനും ഇതുവഴി സാധിക്കും. ഇനി തിങ്കളാഴ്ച മുതൽ വിതരണം ആരംഭിച്ചാലും ഈ തുക അക്കൗണ്ടുകളിൽ എത്തുവാൻ സമയമെടുക്കും. വീടുകളിൽ നേരിട്ടെത്തി വിതരണം ചെയ്യുന്നവർക്ക് സഹകരണ ബാങ്കുകൾക്ക് തുക കൈമാറിയതിനു ശേഷം വീടുകളിൽ നേരിട്ടെത്തി വിതരണം നടത്തുകയായിരിക്കും. ആയതുകൊണ്ട് തന്നെ ആളുകൾക്ക് തുക ലഭിക്കുന്നതിനായി അടുത്ത ആഴ്ച വരെ കാത്തിരിക്കേണ്ടി വരും. എന്നിരുന്നാൽ പോലും ആഘോഷ ദിവസങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ ഈ മാസത്തെ തുക നേരത്തെ വിതരണം ചെയ്യുന്നത് സാധാരണ ജനങ്ങൾക്ക് വലിയ ആശ്വാസം തന്നെയായിരിക്കും. ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി E Kerala online channel subscribe ചെയ്യൂ. ഈ വിവരം മറ്റുള്ളവരിലെത്തിക്കാൻ ചാനൽ ഷെയർ കൂടി ചെയ്യുക.